തിരുവനന്തപുരത്തെ ആനന്ദ് തമ്പിയുടെ ആത്മഹത്യയിൽ BJPക്ക് വീഴ്ച സംഭവിച്ചിട്ടില്ലെന്ന് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. തെരഞ്ഞെടുപ്പിന് ശുപാർശ ചെയ്ത പാനലിൽ ആനന്ദിന്റെ പേരുണ്ടായിരുന്നില്ല. അദ്ദേഹം പിന്നീട് ശിവസേന ഉദ്ധവ് വിഭാഗത്തിൽ ചേർന്നു. ആത്മഹത്യയിൽ രാഷ്ട്രീയം കലർത്തരുതെന്നും അദ്ദേഹം പ്രതികരിച്ചു.
ആനന്ദ് തമ്പിയുടെ ആത്മഹത്യയെ തുടർന്ന് BJPക്കെതിരെ നടക്കുന്ന കുപ്രചരണങ്ങൾക്കെതിരെയാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രതികരണം. ആത്മഹത്യ സങ്കടകരമെന്നും ആത്മഹത്യയിൽ BJPക്ക് യാതൊരു വീഴ്ചയും സംഭവിച്ചിട്ടില്ലെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. തിരുവനന്തപുരം നഗരസഭയിലെ 101 വാർഡുകളിലേക്കായി 500-ലധികം പേരുകൾ ഉയർന്നു വന്നു. അതിൽ ഒരിക്കൽ പോലും ആനന്ദ് തമ്പിയുടെ പേർ ഉണ്ടായിരുന്നില്ല. ആനന്ദ് BJP പ്രവർത്തകനല്ല, ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗത്തിൽ പ്രവർത്തിച്ചു വരികയായിരുന്നുവെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ആത്മഹത്യയിൽ ആരും രാഷ്ട്രീയം കലർത്തേണ്ടതില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇത് ഒരു വളരെ സങ്കടമായ ഒരു കാര്യമാണ്. എല്ലാവർക്കും വിഷമമുണ്ട്. ഇന്നലെ തന്നെ ഞാൻ അതിന് ഞങ്ങൾ അന്വേഷിക്കണം എന്ന് ഞാൻ ജില്ലാ പ്രസിഡന്റിനോട് പറഞ്ഞു. ഞങ്ങളുടെ ഭാഗത്തിന് വീഴ്ച എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനത് വിടില്ല എന്ന് കൃത്യമായൊരു ഇൻസ്ട്രക്ഷൻ കൊടുത്തു. അദ്ദേഹം എന്നോട് വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ പാനലിൽ ഇദ്ദേഹത്തിൻ്റെ പേരൊന്നും ഉണ്ടായിരുന്നില്ല, മണ്ഡലം ലെവലിൽ നിന്ന് ആ പാനൽ വന്നതിൽ ഇദ്ദേഹത്തിൻ്റെ പേരുണ്ടായിരുന്നില്ല. ഇദ്ദേഹം പിന്നെ ശിവസേന ജോയിൻ ചെയ്തു. ഉദ്ധവ് താക്കറെ ശിവസേനയിൽ ൻ്റെ ഭാഗമായിരുന്നു, അവിടെ ജോയിൻ ചെയ്തു എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ ഇൻഫർമേഷൻ. പക്ഷേ ഞാൻ ഇന്ന് രാവിലെയും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ പ്രോസസ്സിൽ ഒരു വീഴ്ച എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അതിന് വിടില്ല, അതൊന്ന് നോക്കണം എന്ന് ഞാൻ കൃത്യമായൊരു ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട്.
ആത്മഹത്യയിൽ മുതലെടുപ്പ് ശ്രമം നടത്തിയ വി ശിവൻകുട്ടിയെയും ശബരിനാഥിനെയും രാജീവ് ചന്ദ്രശേഖർ പരിഹസിച്ചു. ഇരുവരും രാഷ്ട്രീയ വിദ്വാൻമാരാണ് എന്നാണ് രാജീവ് ചന്ദ്രശേഖരന്റെ പരിഹാസം. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ആനന്ദിന്റെ ഭൗതിക ശരീരം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെത്തിച്ച് പോസ്റ്റ്മോർട്ടം നടത്തി. ആത്മഹത്യയിൽ പോലീസ് കേസെടുത്തു. ജനം, തിരുവനന്തപുരം.